പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടി വൈകുന്നതിൽ രാജ്യത്തെ പലർക്കും അതൃപ്തിയുണ്ട്. എന്നാൽ ഇന്ത്യ ഇതുവരെ ഒരു സൈനികാക്രമണത്തിന് തുടക്കം കുറിച്ചിട്ടില്ല. സത്യത്തിൽ ഇന്ത്യ നിലവിൽ ഒരു യുദ്ധത്തിലാണ് എന്ന് തന്നെ പറയാം. അതായത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒരു നയതന്ത്ര യുദ്ധമാണ്. നമുക്കറിയാം, സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ സിന്ധു നദിയിലൂടെ ജലം വിട്ടുകൊടുത്തിട്ടില്ല എങ്കിൽ ഇന്ത്യയെ ആക്രമിക്കും എന്ന് പാകിസ്ഥാനിലെ ചിലർ പ്രഖ്യാപിച്ചു. അതേ തുടർന്ന് ഇന്ത്യ എന്താണ് ചെയ്തത്? ഝലം നദിയിലെ രണ്ട് പ്രധാനപ്പെട്ട അണക്കെട്ടുകളുടെ ഷട്ടറുകൾ താഴ്ത്തി പാകിസ്ഥാനിലേക്കുള്ള നീരൊഴുക്ക് പരിപൂർണമായിട്ട് നിയന്ത്രിച്ചു കളഞ്ഞു. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുകയുണ്ടായില്ല. അതിനു പുറമെ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നിരവധിയായ വസ്തുക്കളുടെ ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ നഷ്ടം സ്വാഭാവികമായിട്ടും പാകിസ്ഥാനാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് ലഭിക്കുന്ന ഈ ഭക്ഷ്യവസ്തുക്കളടക്കമുള്ള നിരവധിയായ വസ്തുക്കളുടെ വിൽപ്പനയിലൂടെ വൻ സാമ്പത്തിക ലാഭമാണ് ഇന്ത്യ കൊയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നിലച്ചതോടെ സ്വാഭാവികമായിട്ടും വൻ നഷ്ടം പാകിസ്ഥാന് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് വസ്ത്രങ്ങളും മരുന്നുകളും മറ്റ് അവശ്യ വസ്തുക്കളും അടക്കം പലതും പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ടായിരുന്നു. അതും ഇന്ത്യ നിരോധിച്ചിട്ടുണ്ട്. നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന വസ്തുക്കളൊക്കെ അതിലും തുച്ഛമായ വിലക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കിട്ടും. എന്നിട്ടും നമ്മൾ ഇത്രയും കാലം പാകിസ്ഥാനുമായിട്ട് സഹകരിക്കുകയാണ് ചെയ്തിരുന്നത്. ആ സഹകരണം ഇവിടെ അവസാനിപ്പിച്ചു. അതോടൊപ്പം നമ്മുടെ വസ്തുക്കൾ അങ്ങോട്ട് കയറ്റി അയക്കുന്ന പരിപാടിയും നിർത്തിവെച്ചു. ചുരുക്കത്തിൽ ആയുധമെടുത്ത് ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫലത്തിൽ ഇന്ത്യ യുദ്ധം വിജയിച്ചു എന്ന് പറയാം. അതിനെല്ലാം പുറമെ സിന്ധു നദിയിലെ ജലം നിയന്ത്രിക്കുക വഴി പാകിസ്ഥാൻ്റെ പല പ്രദേശങ്ങളും വരൾച്ചയിലാണ്. വലിയ കൃഷിനാശം അവിടെ സംഭവിച്ചിട്ടുണ്ട്. രാജ്യം വലിയ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും ദുരിതത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ്റെ ചില ഭാഗങ്ങളിലാകട്ടെ വൻ പ്രളയമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ അമിതമായി അണക്കെട്ട് തുറന്ന് വെള്ളം തുറന്നു വിട്ടതിന്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രളയമാണ് ഒക്യുപ്പൈഡ് കാശ്മീരിലും മറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ഇതിനകം തന്നെ നമ്മൾ അഥവാ ഇന്ത്യ രാജ്യം യുദ്ധം വിജയിച്ചു എന്നും പറയാം. അതോടൊപ്പം പാകിസ്ഥാൻ തകർച്ചയുടെ കുഴിയിലേക്ക് പതിച്ചിട്ടുണ്ട് എന്നും പറയാവുന്നതാണ്.
എല്ലാത്തിനും പുറമെ പാകിസ്ഥാനിലെ സിന്ധ്, ബലൂചിസ്ഥാൻ, ബാൾട്ടിക് മേഖലകളിൽ ആഭ്യന്തര യുദ്ധങ്ങൾ കൂടി പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് എന്നത് ആ രാജ്യത്തിന്റെ തകർച്ചയെ പൂർണ്ണമാക്കുന്നു.